ഹലോ ഡിയേഴ്സ്, നമുക്ക് ഒത്തിരി ഒത്തിരി സ്റ്റോക്ക് വന്നിരിക്കുകയാണ് കേട്ടോ. നമുക്ക് ലോട്ടസിൻ്റെ ഇന്നും ഇന്നലേക്കായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു സെയിൽ വീഡിയോ ആയിട്ടാണ് കേട്ടോ ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ദിവസം വീഡിയോ ഇട്ടില്ലെങ്കിൽ പിന്നെ പിറ്റേ ദിവസം ആകുമ്പോഴേക്കും ഒത്തിരി ട്യൂബേഴ്സ് വരും കേട്ടോ. അപ്പോൾ അതാണ് അപ്പോൾ എല്ലാ ദിവസവും വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ വേണ്ടവർക്ക് വാങ്ങിക്കാം. നമ്മൾ കേരളത്തിനകത്തും പിന്നെ സൗത്ത് ഇന്ത്യയിലും അയക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ പേയ്മെൻറ്റ് GPay ആണ്, പിന്നെ DTDC courier വഴിയാണ് അയക്കുന്നത്. പ്ലാൻസ് വേണ്ടവർ വാട്സപ്പ് ചെയ്താൽ മതി, വാട്സപ്പ് നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല മഴയൊക്കെയാണ്, അതുകൊണ്ട് ഒരു എന്താ പറയുക, ഒരു നല്ലൊരു മഴക്കാല ഓഫറായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. വലിയ വലിയ ട്യൂബേഴ്സിനൊക്കെ 100, മിക്കതിനും 100 തന്നെയാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ നോക്കുക, നിങ്ങൾക്ക് വേണ്ടത് പറഞ്ഞിട്ട് വാങ്ങിക്കൂ കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം, എന്തൊക്കെ വെറൈറ്റീസാണെന്ന് നോക്കാം. ഇതാണ് കേട്ടോ ഫസ്റ്റ് വെറൈറ്റി, അമരിക്കമേലിയാണ് കേട്ടോ. അമരിക്കമേലിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിറയെ ഫ്ലവേഴ്സ് ഉണ്ടാകുന്ന വെറൈറ്റിയാണ്. അപ്പോൾ ഇതിൻ്റെ സ്റ്റാർട്ടിംഗ് റേറ്റ് വന്നിട്ട് 100 രൂപയാണ് കേട്ടോ. 100 രൂപയ്ക്ക് ഇതാ ഈ ഒരു വലിപ്പമുള്ള ട്യൂബറായിരിക്കും കിട്ടുന്നത്. പിന്നീട് 150 ആകുമ്പോൾ ദാ ഈ ഒരു വലിപ്പം ഉണ്ടാവും. പിന്നെ 200 ആകുമ്പോൾ ദാ ഈ ഒരു വലിപ്പം ഉണ്ടാവും കേട്ടോ. ഈ മൂന്ന് റേറ്റിലാണ് അമരിക്കമേലിയ ട്യൂബേഴ്സ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഇത്രയും ട്യൂബേഴ്സ് ഉണ്ട് സ്റ്റോക്ക്. അടുത്ത വെറൈറ്റി ലക്ഷ്മിയാണ് കേട്ടോ. ദാ 200-ൻ്റെ വലിയ ട്യൂബേഴ്സ് ഉണ്ട്. പിന്നെ ദാ 70-ൻ്റെ ഇതുപോലത്തെ ഉണ്ട്. 180-ൻ്റെ ദാ ഈ ഒരു വലിപ്പമുള്ളതുണ്ട് കേട്ടോ. ലക്ഷ്മിയാണ് കേട്ടോ. നല്ല ട്രോപ്പിക്കലാണ്, വലിയ ഫ്ലവേഴ്സ് വരുന്നതാണ്, നല്ല പെറ്റൽസ് അധികമുള്ള വെറൈറ്റിയാണ് കേട്ടോ. ഇത് വന്നിട്ട് പക്വാൻ്റെ ട്യൂബറാണ് കേട്ടോ. നല്ല റണ്ണേഴ്സൊക്കെ ഓടി തുടങ്ങിയ ട്യൂബറാണ്. 200 രൂപയാണ് റേറ്റ് വരുന്നത്. അതേപോലെ തന്നെ 50 രൂപയുടെ ഇതാ ഇതേപോലത്തെ ചെറുതും പക്വാൻ്റെ അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. കാവേരിയുടെ ട്യൂബറാണ് കേട്ടോ. നല്ല വലുത് 200-ൻ്റെ ഉണ്ട്. പിന്നെ ദാ 180-ൻ്റെ ചെറുതും ഉണ്ട് കേട്ടോ. കാവേരിയുടെ ട്യൂബേഴ്സാണിത്. അപ്പോൾ അതിൻ്റെ റേറ്റ് 200, 180 അങ്ങനെയാണ് വരുന്നത്. പിന്നെ ദാ ഇത് വന്നിട്ട് വൈറ്റ് പഫിൻ്റെ ട്യൂബേഴ്സാണ് കേട്ടോ. വൈറ്റ് പഫിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ട്യൂബേഴ്സാണ്. 100, 180 രൂപ. വലിയ ട്യൂബേഴ്സൊക്കെ 100 രൂപയ്ക്കേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വേണ്ടവർക്ക് വാങ്ങിക്കാം. വൈറ്റ് പഫാണ്. ഇതാണ് കേട്ടോ അടുത്ത വെറൈറ്റി, D9 ആണ് കേട്ടോ. D9 നല്ല ഡിമാൻഡാണ്, നല്ല ഭംഗിയാണ്. നമ്മൾ സൈഡിൽ പിക്ചർ കൊടുക്കുന്നുണ്ട് കേട്ടോ. D9 വിരിയുന്ന സമയത്ത് നിറയെ പെറ്റൽസ് ആയിട്ടും നടുക്കൊരു യെല്ലോ ഷെയ്ഡാണ് വരുന്നത്. പിന്നെ പിറ്റേ ദിവസം ആകുമ്പോഴേക്കും ആ യെല്ലോ ഒരു ഗ്രീനായി മാറും. ആ ഗ്രീൻ നടുക്കത്തെ ഭാഗം കുറച്ചുകൂടി വണ്ണമുള്ളതും കുറച്ച് നല്ല വീതിയിൽ വരും കേട്ടോ. അപ്പോഴാണ് അതിൻ്റെ ഒരു ഭംഗി വരുന്നത് D9-ൻ്റെ. അപ്പോൾ ദാ നല്ല ഹെൽത്തി ട്യൂബേഴ്സാണ്. അപ്പോൾ ഇതുപോലത്തേക്ക് ഇങ്ങനെ ചെറിയ പൊട്ടലൊക്കെ ഉള്ളതൊക്കെ ആണെങ്കിൽ 100 രൂപയുള്ളൂ കേട്ടോ. വലിയ ട്യൂബർ തന്നെയാണ്. പിന്നെ 200 രൂപയുടെ ഇതാ ഇതുപോലത്തെ ഫ്രഷ് ആയതുകൊണ്ട് കേട്ടോ. മറ്റേത് ഇത് പിടിച്ച് കിട്ടും കേട്ടോ. ഇത് നമ്മൾ ട്യൂബർ ചെളിയിലാണല്ലോ ട്യൂബേഴ്സ് ഇരിക്കുന്നത്. അപ്പോൾ അതിൻ്റേതായ ചെറിയ പൊട്ടലൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് മാത്രം റേറ്റ് കുറവിൽ കൊടുക്കുന്നു, 100ഒക്കെ ഉള്ളൂ. പിന്നെ ദേ ഇതുപോലത്തെ ചെറിയ ചെറിയ പീസുകൾ 50 രൂപയ്ക്ക് ഉണ്ട് കേട്ടോ. ഇതൊക്കെ ഒടിഞ്ഞു പോയതാണ്. ഇതൊക്കെ 50 രൂപയ്ക്ക് കൊടുക്കുന്നുണ്ട്. D9 കേട്ടോ. ഇത് നമുക്ക് ഐഡിയ അറിയത്തില്ല, വൈറ്റ് കളറാണ്. അപ്പോൾ ഇതിൻ്റെ 100, 180 ആ റേറ്റിൽ കൊടുക്കുന്നു കേട്ടോ. ഇത് 100, ഇത് 180. പിന്നെ ഇതൊക്കെയാണെങ്കിൽ 100 കേട്ടോ. ഫ്ലവറിൻ്റെ പിക്ചർ സൈഡിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. വൈറ്റാണ്. ഇത് ബൗൾ ലോട്ടസ് ആണ്, മൃണാളിനി കേട്ടോ. അതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള കുഞ്ഞു കുഞ്ഞു ട്യൂബേഴ്സ് 100 രൂപയുള്ളൂ കേട്ടോ.
ബൗളോട്ടസിൻ്റെ ട്യൂബേഴ്സ് കാണുമ്പോൾ തന്നെ അറിയാം ദാ. അപ്പോൾ വേണ്ടവർ വാങ്ങിച്ചോളൂ. മൃണാളിനി. ഇതാണ് കേട്ടോ അടുത്ത വെറൈറ്റി ഹിമാനിയുടെ ട്യൂബേഴ്സാണ് കേട്ടോ. നല്ല ഫ്രഷ് ആയിട്ടുള്ളത് നല്ല വലിയ ട്യൂബേഴ്സാണ്. 100 രൂപയുള്ളൂ കേട്ടോ. എല്ലാത്തിനും 100 രൂപയുള്ളൂ. ഓഫർ റേറ്റ് ആണ്. വേണ്ടവർ വാങ്ങിച്ചോളൂ കേട്ടോ. നമ്മൾ നേരത്തെ കണ്ടത് D9 ആണ്. ഇത് D1-ന്റെ ട്യൂബേഴ്സാണ് കേട്ടോ. ഈ വലിപ്പമുള്ളതൊക്കെ 180 രൂപയുള്ളൂ കേട്ടോ. 180, ഇതൊക്കെയാണെങ്കിൽ 200 കേട്ടോ. D1 ആണ് കേട്ടോ. ഇതും നല്ല ട്രോപ്പിക്കൽ വെറൈറ്റി ആണ് കേട്ടോ. അടുത്ത വെറൈറ്റി വന്നിട്ട് മിറാക്കിളുടെ ട്യൂബേഴ്സാണ് കേട്ടോ. മിറാക്കിൾ എന്ന് പറഞ്ഞാൽ പിങ്ക് ക്ലൗഡ് പോലെ തന്നെ കുറച്ചുകൂടി വലിയ ഫ്ലവേഴ്സ് വരുന്ന വെറൈറ്റി, കുറച്ചുകൂടി പെറ്റൽസ് ഉണ്ടാവും. അപ്പോൾ അതിൻ്റെ വലിയ ട്യൂബേഴ്സ് ഉണ്ട് കേട്ടോ. ഇത് കണ്ടല്ലോ, ഈ ഒരു വലിപ്പമൊക്കെ ഉള്ള നല്ല വലിയ ട്യൂബേഴ്സാണ്. അപ്പോൾ 180 200 ആ റേറ്റിലാണ് കേട്ടോ മിറാക്കിൾ കൊടുക്കുന്നത്. നല്ല വലിയ ട്യൂബേഴ്സാണേ. ഇത് നല്ല റെഡ് കളർ ഫ്ലവർ വരുന്ന വെറൈറ്റിയാണ് കേട്ടോ. സായി തോങ് സായി. അതിൻ്റെയൊക്കെ ദാ ഈ വലിപ്പമുള്ളതൊക്കെ 50 രൂപയ്ക്ക് കൊടുത്ത് തീർക്കുകയാണ് കേട്ടോ. വേണ്ടവർക്ക് വാങ്ങിക്കാം, 50 ഉള്ളൂ. ഇത് വന്നിട്ട് ഹാർട്ട് ബ്ലഡ് ആണ്. 100 രൂപയ്ക്ക് കൊടുത്ത് തീർക്കുകയാണ് കേട്ടോ. 100 രൂപയുടെ ട്യൂബേഴ്സാണ് ഈ കാണുന്നത്, വലിയ ട്യൂബേഴ്സാണ്. ഇത് വന്നിട്ട് നമ്മുടെ ജൂലിയറ്റിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ട്യൂബേഴ്സാണ്. അപ്പോൾ 180 200. 180-ൻ്റെ ആണെങ്കിൽ ഇതുപോലെ നല്ല ഫ്രഷ് ആയിട്ടുള്ളതാണ് കേട്ടോ. 200 ആണെങ്കിൽ കുറച്ചുകൂടി വലിപ്പമുള്ളത് കേട്ടോ. ഇങ്ങനെയാണ് റേറ്റുകൾ വരുന്നത്. ജൂലിയറ്റ് നല്ല ഭംഗിയാണ് പൂക്കൾ കാണാനായിട്ട്. അപ്പോൾ അതിൻ്റെ നല്ല ഹെൽത്തി ട്യൂബേഴ്സ് വന്നിട്ടുണ്ട്. ഇന്ന് വന്നതേ ഉള്ളൂ കേട്ടോ ഇതൊക്കെ. ദാ ഈ ഒരു ബേസൻ ഫുള്ളായിട്ട് യെല്ലോ പിയോണിയാണ് കേട്ടോ. നിറയെ വന്നിട്ടുണ്ട്. നമുക്ക് ഒത്തിരി ട്യൂബേഴ്സ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ സ്റ്റാർട്ടിംഗ് റേറ്റ് 50 മുതലുണ്ട് കേട്ടോ. 50-ൻ്റെ ഉണ്ട്, 100, 180, 200 കേട്ടോ. അങ്ങനെയാണ് റേറ്റുകൾ വരുന്നത്. 180-നൊക്കെ ദാ ഈ ഇതുപോലത്തെ പീസുകളായിരിക്കും. 50-ൻ്റെ കാണിക്കാം. ദാ 50-ൻ്റെ എന്ന് പറയുമ്പോൾ നിസ്സാരമായിട്ട് കാണേണ്ടതാ ഇതുപോലത്തെ ആയിരിക്കും കേട്ടോ. രണ്ടെണ്ണമൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അങ്ങനെ 50-ൻ്റെയും വാങ്ങിക്കാം യെല്ലോ പിയോണി കേട്ടോ. ഇതാണ് അടുത്ത വെറൈറ്റി രുദ്രയുടെ ട്യൂബേഴ്സാണ് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള കുറച്ച് ട്യൂബേഴ്സ് വന്നിട്ടുണ്ട് നമുക്ക് രുദ്രയുടെ. അപ്പോൾ ദേ ഇത്രയും ട്യൂബേഴ്സ് ഉണ്ട്. അപ്പോൾ ഒരെണ്ണത്തിൻ്റെ റേറ്റ് വെറും 100, 150 കേട്ടോ. ആ ഒരു റേഞ്ച് മാത്രമേ ഉള്ളൂ കേട്ടോ. വേണ്ടവർക്ക് വാങ്ങിക്കാം. നല്ല ഫ്രഷ് ആയിട്ടുള്ള സൺസെറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വെറൈറ്റിയുടെ ആണ് കേട്ടോ. നല്ല ഭംഗിയാണ് ഫ്ലവേഴ്സ് കാണാനായിട്ട്. ഇതിൻ്റെ 100, 180. ഇത്രയും വലിയ ട്യൂബറൊക്കെ 180 രൂപയുള്ളൂ കേട്ടോ. ഇന്നത്തെ സ്പെഷ്യൽ ഓഫറാണ്, വേണ്ടവർക്ക് വാങ്ങിക്കാം. ഇത് പിങ്ക് മിസ്റ്റ്. നമ്മുടെ സെല്ലർ നമുക്കതിൻ്റെ ഫ്ലവറിൻ്റെ പിക്ചർ അയച്ചു തന്നിട്ടില്ല. പക്ഷെ എല്ലാത്തിലും എന്താ ബഡ്ഡുകളുണ്ട്. ഇതാ ഇവിടെ കണ്ടോ ബഡ്. ഇതാ ഇതെടുത്ത് ഇത് മാറ്റുമ്പോഴുണ്ടാവും ബഡ്. കർണയാണ് കേട്ടോ. 100, 180 രൂപ മാത്രം കേട്ടോ. ഇതാ ഇതൊക്കെ കണ്ടോ, 180 രൂപയുള്ളൂ. കർണയൊക്കെ ഈ റേറ്റിൽ എവിടെയും കിട്ടത്തില്ല കേട്ടോ, ഇത്രയും വലിയ ട്യൂബേഴ്സ്. പിന്നെ ഇതാ 100 രൂപയുടെ നല്ല വലുത് കേട്ടോ. വേഗം വാങ്ങിച്ച് തീർത്തോളൂ കേട്ടോ, കർണയൊക്കെ അധികമുണ്ട്. അടുത്ത വെറൈറ്റി ഗോറാസ്പിന്നാണ് കേട്ടോ. ഇതാ 100 രൂപയുള്ളൂ റേറ്റ് വരുന്നത്. 100, 150 കേട്ടോ. വലുത് 180. അപ്പോൾ ഒത്തിരി ഉണ്ട്. നല്ല ലീഫൊക്കെ വന്ന് നല്ല ഫ്രഷ് ആയിട്ടുള്ള ട്യൂബേഴ്സ് കേട്ടോ. ഗോറാസ്പിൻ നല്ല ട്രോപ്പിക്കലാണ്, പുതിയ വെറൈറ്റിയാണ്, വാങ്ങിച്ചോളൂ. ഇതാണ് കേട്ടോ അടുത്ത വെറൈറ്റി ലീലയാണ്. ലീലയുടെ വലിയ ട്യൂബേഴ്സാണ് കേട്ടോ. ഇത് കണ്ടോ, നല്ല വലുതാണ്. 180, 100-ൻ്റെ ഉണ്ടാവും ഒന്ന് രണ്ടെണ്ണം. പിന്നെ 180, 200 കേട്ടോ. ആ റേറ്റിലാണ് ലീല വരുന്നത് കേട്ടോ. നല്ല സിംഗിൾ പെറ്റൽസാണ്, നല്ല ഭംഗിയാണ് കേട്ടോ. അതുപോലെ തന്നെ വേറൊരു പുതിയ വെറൈറ്റി ഉണ്ട്. ഇതാണ് കേട്ടോ തേജസ്വിയാണ് കേട്ടോ. അതിൻ്റെ 100-ൻ്റെയൊക്കെ വലിയ വലിയ ട്യൂബേഴ്സ് നമ്മൾ കൊടുക്കുകയാണ് കേട്ടോ. പുതിയ സ്റ്റോക്ക് വരുമ്പോൾ പഴയതൊക്കെ നല്ല റേറ്റ് കുറവിൽ കൊടുത്ത് തീർക്കുകയാണ് കേട്ടോ.
ഇത് വന്നിട്ട് റെഡ് ഫിലിപ്പാണ്. വലിയ ട്യൂബേഴ്സാണ് കേട്ടോ. നല്ല ഫ്രഷാണ് കേട്ടോ. ഇന്ന് വന്നതാണ് കണ്ടോ, നല്ല ഫ്രഷ് ആയിട്ടുള്ള ട്യൂബേഴ്സ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ 100 രൂപ ആ റേറ്റിലാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. 100. അതാ അതൊക്കെ 100-ന്റെ തന്നെയാണ്. പിന്നെ വലുതൊന്നാണ് കേട്ടോ 200-ന്റെ റെഡ് ഫിലിപ്പാണ് കേട്ടോ. നല്ല ട്രോപ്പിക്കലാണ്, നിറയെ ഫ്ലവേഴ്സ് വരും. ഇതാണ് കേട്ടോ അടുത്ത വെറൈറ്റി പിങ്ക് ജൂപ്പിറ്ററാണ്. 100 രൂപയുള്ളൂ കേട്ടോ. 100-ന്റെ ഉണ്ട്, 50-ന്റെ ഉണ്ട്. പിന്നെ 150-ന്റെ ഒന്നോ രണ്ടോ കാണും. ബാക്കിയെല്ലാം 100. ഈ ഒരു വലിപ്പമുള്ളതൊക്കെ നമ്മൾ 100 രൂപയ്ക്ക് കൊടുക്കാം കേട്ടോ പിങ്ക് ജൂപ്പിറ്റർ. ഇത് നിസ്സാരക്കാരനല്ല കേട്ടോ, നല്ല ഭംഗിയാണ് പൂക്കൾ കാണാനായിട്ട്. സൈഡിൽ കൊടുക്കുന്നുണ്ട്, വേണ്ടവർ വാങ്ങിച്ചോളൂ കേട്ടോ. ടമോന്റെ ഒരേ ഒരു ട്യൂബർ ഉണ്ട് കേട്ടോ. ഇതാണ് ആ ഒരു ട്യൂബർ. 220 രൂപ കേട്ടോ. വേണ്ടവർക്ക് വാങ്ങിക്കാം. ഇത് വന്നിട്ട് നമ്മുടെ ലാവൻഡർ മിൽക്കിന്റെ നല്ല ഫ്രഷ് ആയിട്ടുള്ള ട്യൂബേഴ്സാണ് കേട്ടോ. അപ്പോൾ 180 രൂപയാണ് റേറ്റ് വരുന്നത്. ഈ ഒരു വലുപ്പമാണ്. പിന്നെ ചെറുത് 100-ന്റെ ഉണ്ട് കേട്ടോ. ഈ ഒരു വലുപ്പമുണ്ട്. അപ്പോൾ വേണ്ടവർ വാങ്ങിച്ചോളൂ. ലാവൻഡർ മിൽക്കാണ് കേട്ടോ. ചന്ദ്രഭാഗയുടെ രണ്ടേ രണ്ട് ട്യൂബേഴ്സ് ഉള്ളൂ കേട്ടോ. 200 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്.